Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ട് പത്രോസിൻ ലേഖനം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. നമ്മുടെ ദൈവത്തിൻ്റെയും കർത്താവ് യേശുക്രിസ്തുവിൻ്റെയും നീതിയാൽ ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അതേ വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നത്. യേശുക്രിസ്തുവിൽ കൂടിയുള്ള വിശ്വാസമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ വിശ്വാസത്തിൻ്റെ പേരാണ് വിലയേറിയ വിശ്വാസം. ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരം നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിലുള്ള വിശ്വാസവും ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നു. എവിടെയാണോ മാനസാന്തരമുണ്ടായത് അവിടെ വിശ്വാസവുമുണ്ട്. ആ വിശ്വാസം നീതീകരിക്കുന്ന വിശ്വാസമാണ് എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ബാഹ്യമായി വിലയേറിയതെന്ന് ഗണിക്കുന്ന പലതും ലോകത്തിൽ കാണാം. പൊന്ന്, വെള്ളി, വിലയേറിയ കല്ലുകൾ ആദിയായവയേക്കാൾ നമ്മുടെ വിശ്വാസത്തെ പറയുന്നു അത് വിലയേറിയതാണെന്ന്. പൗലോസ് അപ്പോസ്തലൻ അതുകൊണ്ട് ഇങ്ങനെ പറയുന്നു, ഞാൻ ആരെ വിശ്വസിക്കുന്നു എന്ന് അറിയുന്നു. എന്തിനെ വിശ്വസിക്കുന്നു എന്നല്ല, ഞാൻ ഒരുവനെയാ വിശ്വസിക്കുന്നത്. ആ ദൈവത്തിലുള്ള വിശ്വാസം വിലയേറിയതാണ് എന്ന് ആ തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഈ വിശ്വാസം നമുക്ക് വിലയേറിയ വിശ്വാസം ലഭിച്ചത്? ആ വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. എങ്കിൽ നമുക്ക് ലഭിച്ച വിലയേറിയ വിശ്വാസം ദൈവവചന കേൾവിയാൽ ലഭിച്ചതാണ്. ദൈവവചനത്തിൽ അധിഷ്ഠിതമായി വിശ്വാസം വർദ്ധിപ്പിച്ച് മുൻപോട്ട് പോകുവാൻ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. Have a blessed day. God bless you all.